ബ്രേക്കിംഗ് now. വിവാദ പ്രസംഗത്തിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുക്കാനാകില്ലെന്ന് നിയമോപദേശം. മലപ്പുറം ചുങ്കത്തറയിൽ നടത്തിയ പ്രസംഗത്തിലാണ് പോലീസ് നിയമോപദേശം തേടിയത്. വെള്ളാപ്പള്ളി നടേശൻ ഏതു വിഭാഗത്തെയാണ് ആക്ഷേപിച്ചതെന്ന് പ്രസംഗത്തിൽ വ്യക്തതയില്ല എന്നാണ് നിയമോപദേശം. എട്ട് പരാതികൾ ലഭിച്ച എടക്കര പോലീസിനാണ് നിയമോപദേശം ലഭിച്ചത്. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. മുബഷിർ പി അക്ബർ, മലപ്പുറത്ത് ശ്വാസം മുട്ടുന്നത് ഏത് വിഭാഗമെന്നുള്ളത് കൃത്യമായി ആ പേര് പറയാതെയുള്ള ആ പ്രസംഗം വെള്ളാപ്പള്ളിക്ക് ഇപ്പോൾ ഗുണമായി മാറുകയാണോ? ഈ പരാതികളിന്മേൽ കേസില്ലാതെ ഒഴിവാവുകയാണോ മുബഷീർ?
പോലീസ് അത്തരമൊരു നിയമോപദേശം തേടിയപ്പോൾ കേസെടുക്കാൻ സാധിക്കില്ലെന്നാണ് വിവരം ലഭിച്ചത് എന്നുള്ളതാണ് പോലീസ് സ്റ്റേഷനിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇക്കാര്യത്തിൽ ഈ പരിപാടി സംഘടിപ്പിക്കപ്പെട്ട ചുങ്കത്തറ മേഖല പോലീസ് സ്റ്റേഷൻ പരിധി കൂടി വരുന്ന എടക്കര പോലീസിലായിരുന്നു ഏറ്റവും അധികം പരാതികൾ ലഭിച്ചിരുന്നത്. എ ഐ വൈ എഫിനെ പോലെയുള്ള പ്രതിപക്ഷ യൂത്ത് ലീഗ് പോലെയുള്ള പ്രതിപക്ഷ യുവജന സംഘടനകൾ ഉൾപ്പെടെ വെള്ളാപ്പള്ളിയുടെ ഈ ഒരു പ്രസംഗത്തിനെതിരെ പരാതികൾ നൽകിയിരുന്നു. അക്കാര്യത്തിലാണ് പോലീസ് കൃത്യമായിട്ടുള്ള ഒരു നിയമോപദേശം തേടിയിരിക്കുന്നത്. ചുങ്കത്തറയിൽ നടത്തിയ വിവാദ പ്രസംഗത്തിൽ പോലീസ് ആ നിയമോപദേശം തേടിയതോടുകൂടി ഇക്കാര്യത്തിൽ കേസെടുക്കാൻ സാധിക്കില്ലെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഏത് വിഭാഗത്തെയാണ് വെള്ളാപ്പള്ളി നടേശൻ ആക്ഷേപിച്ചതെന്ന് പ്രസംഗത്തിൽ വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ ആ ഈ പരാതികളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ സാധിക്കില്ലെന്നുള്ള എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകൾ പരാതി ലഭിച്ചിരുന്നു. ഏറ്റവും അധികം പരാതികൾ ലഭിച്ച എടക്കര പോലീസാണ് ഇത്തരമൊരു നിയമോപദേശം തേടിയിരിക്കുന്നതും അതിൽ ഇതിലൊരു വിവരം ലഭിച്ചിരിക്കുന്നതും. ആ വെള്ളാപ്പള്ളി പറഞ്ഞത് എന്തായിരുന്നു നമുക്കറിയാം സുജയ. മലപ്പുറത്തെ പ്രത്യേക രാജ്യമായാണ് ഒരു കൂട്ടർ കണക്കാക്കുന്നതെന്നായിരുന്നു വെള്ളാപ്പള്ളി ചുങ്കത്തറയിൽ പറഞ്ഞിരുന്നത്. ഈഴവർ ഞെങ്ങി ഞെരുകിയാണ് മലപ്പുറത്ത് കഴി കഴിയുന്നതെന്ന് വെള്ളാപ്പള്ളി ചൂണ്ടിക്കാണിച്ചിരുന്നു. ജില്ലയിൽ ഈഴവർ തൊഴിലുറപ്പുകാരും വോട്ടുകുത്തി യന്ത്രങ്ങളും മാത്രമാണെന്നും ചൂണ്ടിക്കാണിച്ചിരുന്നു. ആ ഒരു പ്രസംഗത്തിന് പിന്നാലെ വെള്ളാപ്പള്ളിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി മുസ്ലിം ലീഗിന്റെയും സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. തൊട്ടു പിന്നാലെ തൊട്ടടുത്ത ദിവസം ആ ഒരു പ്രസംഗത്തിൽ പറഞ്ഞ പ്രതികരണത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ആ തന്റെ ആ ഒരു അഭിപ്രായം മുസ്ലിം ലീഗിനെതിരായ ഒരു വിമർശനമാക്കി വെള്ളാപ്പള്ളി മാറ്റുന്നതും നമ്മൾ കണ്ടതായിരുന്നു. മുസ്ലിം ലീഗിന്റെ ആ നേതാക്കളുടെ നേതൃത്വത്തിലാണ് അവിടെ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉള്ളതെന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി ആ താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നതായും പറഞ്ഞിരുന്നു. എന്തായാലും ഇക്കാര്യത്തിലാണ് ആ കേസെടുക്കാൻ കഴിയില്ലെന്ന ഒരു വിവരം ഇപ്പോൾ പോലീസിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. സുജയ പാർവതി.
ഓക്കെ, എടക്കര പോലീസിന് നിയമോപദേശം കിട്ടിയിരിക്കുന്നു. വിവിധ സ്റ്റേഷനുകളിലായി പരാതികൾ പത്തോളമുണ്ട്. പക്ഷേ കേസെടുക്കാൻ പോകുന്നില്ല എന്നതാണ് വാർത്ത.